പാലക്കാട്ടെ ജനങ്ങളുടെ രാഷ്ട്രീയ പ്രബുദ്ധത കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടമായത്. ഇവിടെ മുനിസിപ്പാലിറ്റിയിൽ വലിയ മുന്നേറ്റം നടത്തുമെന്ന് പറഞ്ഞ BJP തകർന്ന് തരിപ്പണമാകുന്ന ചിത്രമാണ് നമ്മൾ കണ്ടത്. ഇപ്പം തന്നെ 10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം UDFൻ്റെ സ്ഥാനാർത്ഥി ശ്രീ രാഹുൽ പിന്നിട്ടിരിക്കുകയാണ്. ഇത് 15,000 കടന്ന് മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്കിപ്പോൾ യാതൊരു വിധത്തിലുള്ള സന്ദേഹവുമില്ല. പിരായിരി എണ്ണി പകുതിയിലധികം കഴിഞ്ഞു. ഇനിയുള്ളതും ഞങ്ങളുടെ മേഖലകൾ തന്നെയാണ് വരാനുള്ളത്. കണ്ണാടിയിലും മാത്തൂരിലും എത്തുമ്പോൾ അവിടെ BJP ഇല്ല. അവിടെ അപ്പോൾ 1ഉം 3ഉം സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാണല്ലോ പൊതുവിൽ ഗണിക്കപ്പെടുക. അങ്ങനെ വരുമ്പോൾ 15,000-ൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ഈ മണ്ഡലത്തിൽ UDF തിളക്കമാർന്ന വിജയമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഒരു പക്ഷെ അങ്ങനെയും സംഭവിക്കാം.
BJP മൂന്നാം സ്ഥാനത്ത് പോകുമോ?
ഇപ്പോഴത്തെ ഈ രണ്ട് പഞ്ചായത്തുകളുടെ കണക്കുകൾ കൂടി വന്നാൽ ഒരു പക്ഷേ BJP മൂന്നാം സ്ഥാനത്തേക്കും പോയേക്കാം. അപ്പോൾ ഇത് കേരളത്തിലെ ജനങ്ങളുടെ ഒരു ഇപ്പോഴത്തെ ചിന്തയുടെ ഒരു പ്രതിഫലനമായി അതിൻ്റെ ഒരു ക്രോസ് സെക്ഷനാണ് ഈ പാലക്കാട്. വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
CPM വർഗീയ കാർഡ് ഇറക്കി എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണോ ഈ ഇതിന്റെ ഫലമായി നമുക്ക് കാണേണ്ടത്?
അതെ, CPM-ഉം BJPയും യോജിച്ചാണ് ഞങ്ങളെ നേരിട്ടത്. അവർക്ക് ആ കാര്യത്തിൽ യോജിപ്പുണ്ടായിരുന്നു. CJP എന്ന് നമ്മുടെ പ്രവർത്തകരെ കുട്ടികളൊക്കെ വിളിച്ചത് അതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് അതിനെയാണ് ഇവിടെ പരാജയപ്പെടുത്തിയത്. കേരളത്തിൽ അങ്ങനെ ഒരു കള്ളക്കളി നടക്കുന്നുണ്ടല്ലോ. CPM-ഉം മുഖ്യമന്ത്രിയും BJP നേതൃത്വവും തമ്മിലുള്ളൊരു അന്തർധാര വളരെ സജീവമാണല്ലോ. ആ അന്തർധാരക്കേറ്റ അതിശക്തമായ പ്രഹരമാണ് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് ഫലം.
ഈ പ്രതീക്ഷിച്ചതിലും ഈ ഭൂരിപക്ഷം വരെ കൂടാനുള്ള കാരണം എന്തായിരിക്കും?
അല്ല, ഞങ്ങൾ ആദ്യമേ തന്നെ 10 മുതൽ 15 വരെയുള്ള ഭൂരിപക്ഷത്തിന് രാഹുൽ ജയിക്കുമെന്ന് ഞങ്ങളുടെ ബൂത്ത് തലങ്ങളിൽ നിന്ന് കിട്ടിയ കണക്കുകളിൽ അത് വ്യക്തമായിരുന്നു.
അല്ലെങ്കിൽ അവസാന ഘട്ടത്തിൽ അതൊരു നാലോ അഞ്ചൊക്കെ ആയത് കുറഞ്ഞു.
അല്ല, അത് പിന്നീട് പുറത്തുണ്ടായ ചില ചർച്ചകളാണ്. ഇവിടെ ചാനലുകളും മറ്റ് മീഡിയാസും ഒക്കെ പറഞ്ഞു നഗരങ്ങളിൽ വലിയ തോതിൽ വോട്ട് കൂടി, പെർസെൻറ്റേജ് കൂടി, പഞ്ചായത്തിൽ കുറഞ്ഞു എന്നൊക്കെ. അതിൽ വസ്തുത ഉണ്ടായിരുന്നില്ല. പിന്നെ പെർസെൻറ്റേജ് കൂടിയാൽ അതിൻ്റെ പ്രയോജനം ആർക്കെങ്കിലും ആണെന്നുള്ളത് ഇപ്പം നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. മുനിസിപ്പാലിറ്റിയിൽ കൂടിയ പെർസെൻറ്റേജിൻ്റെ ഗുണം ഇപ്പം കിട്ടിയത് UDF-നാണ്. അതുകൂടി നിങ്ങൾ കാണണം. അപ്പോൾ ഇത് എല്ലാ കാലത്തും ഒരേപോലെ സ്റ്റേബിളായിട്ട് നിൽക്കുന്നൊരു കാര്യമല്ല. ഈ തെരഞ്ഞെടുപ്പിൽ മുനിസിപ്പാലിറ്റിയിലുണ്ടായ പെർസെൻറ്റേജ് വർധനവിൻ്റെ ഗുണഭോക്താക്കൾ UDF ആണ്. മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾ കുറേ വർഷത്തിന് ശേഷം ലീഡ് ചെയ്തില്ലേ, നല്ല ലീഡ് ഉണ്ടായില്ലേ? പിന്നെ പല വിധത്തിലുള്ള ശ്രമങ്ങൾ ഇവിടെ ഉണ്ടായില്ലേ? വർഗീയവൽക്കരിക്കാനുള്ള ശ്രമം ഉണ്ടായി BJPയുടെ ഭാഗത്തുനിന്ന്. ജനം അത് തള്ളിക്കളഞ്ഞു. മൈനോറിറ്റിയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ LDF ശ്രമിച്ചു, അതിനെയും അതിശക്തമായി ഇവിടെ തള്ളിക്കളഞ്ഞു. കാലുമാറ്റ കൂറുമാറ്റ രാഷ്ട്രീയം ഇവിടെ പാലക്കാട്ടെ ജനത അതിനോടും ഗുഡ് ബൈ പറഞ്ഞു.
ഈ മുനിസിപ്പാലിറ്റിയിലെ വോട്ടുകളാണ് ഇപ്പോൾ എണ്ണി കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഒരു BJP കേന്ദ്രമാണ്. ആ വോട്ടുകളാണോ UDFിലേക്ക് വന്നിട്ടുള്ളത് എന്ന് പറയാമോ?
അല്ല, ജനങ്ങൾ ഇത് മതേതരമായി ചിന്തിക്കുന്നു, ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കാപഡ്യത്തിനെതിരായി ചിന്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം.
ആ പത്രപരസ്യമൊക്കെ
ഇതുണ്ട്, അതും ഒരു ഘടകമായിരിക്കാം. കാരണം അറുപിന്തിരിപ്പൻ വർഗീയതയാണല്ലോ തെരഞ്ഞെടുപ്പിൽ അവർ കൊണ്ടുവന്നത്. അപ്പോൾ അതൊക്കെ ഇതിൽ അവർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. ഇനി വളരെ വിശദമായ പരിശോധനകൾക്ക് ശേഷമേ മറ്റു കാര്യങ്ങളൊക്കെ പറയാൻ കഴിയൂ.
വിജയം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇവിടെ ഒരു സംശയമില്ല, പറഞ്ഞെല്ലാവരും പാലക്കാട് മുനിസിപ്പാലിറ്റി അടുത്ത ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു പിടിക്കും, യാതൊരു സംശയവുമില്ല. ഇനിയും വോട്ട് കാരണം BJP കേന്ദ്രങ്ങളായാലും LDF കേന്ദ്രങ്ങളായാലും നല്ല ഭൂരിപക്ഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വിജയം നല്ല ഇതിൽ ഞങ്ങൾ അന്ന് പറഞ്ഞല്ലോ, വിജയം സൂചിച്ചു. ഇവർ രണ്ടു കൂട്ടരും വർഗീയത ഇറക്കി, അതുപോലെ തന്നെ വ്യക്തിഹത്യ ചെയ്യാൻ നോക്കി, സ്ഥാനാർത്ഥിയെ കള്ളപ്രചരണം നടത്താൻ നോക്കി. ഇതെല്ലാം ജനങ്ങൾ തിരസ്കരിച്ചിരിക്കുകയാണ്. രണ്ട് മുന്നണിയും തിരസ്കരിച്ചിരിക്കുകയാണ്. രണ്ട് മുന്നണിയും കൂട്ടുകെട്ട്. അവർ വർഗീയത പറഞ്ഞപ്പോൾ ഒറ്റ സ്വരമായിരുന്നു അവർ, കണ്ടില്ലേ? അങ്ങനെ എല്ലാ രീതിയിലും ഒറ്റ സ്വരത്തിൽ ഒരുമിച്ച് മത്സരിച്ച BJPയും അതുപോലെ LDFിനെയും ഇന്ന് വമ്പിച്ച പരാജയമാണ് ഇന്ന് ഏറ്റുവാങ്ങാൻ പോകുന്നത്. അത് UDF പ്രവർത്തകരെ സംബന്ധിച്ച വലിയ ആവേശമാണ്. കേരളത്തിലെ കോൺഗ്രസും UDFും ഒരു സമയം BJPയെ നേരിടാൻ അത് കോൺഗ്രസിനെ കഴിയുള്ളൂ, തെളിയിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ CPMന്റെ വർഗീയ മുഖം ഈ തെരഞ്ഞെടുപ്പിൽ വർഗീയ എന്ന് വെച്ചാൽ അവർ വർഗീയത ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടു, പത്രപരസ്യം കൊടുത്തത്. ഈ പത്രപരസ്യം കൊടുത്തതന്നെ വർഗീയമായ ചിന്താഗതികളോടെ. ഇതൊക്കെ ഒരിക്കലും CPM ഇത് കാണാത്ത ഒരു പ്രവൃത്തിയാണ്. ഞങ്ങൾ പോലും CPM അങ്ങനെ പ്രതീക്ഷിച്ചല്ല.
എല്ലാം തിരിച്ചടിച്ചു, എല്ലാം തിരിച്ചടിച്ചു.
എല്ലാം തിരിച്ചടിച്ചു. ഇവരുടെ എല്ലാ അടവുകളും പെട്ടി മുതൽ വർഗീയത വരെ ഒക്കെ തിരിച്ചടിച്ചിരിക്കും. ഈ വിഷയത്തിലൊക്കെ ഇവർ ഒറ്റക്കെട്ടായിരുന്നു. അത് പാലക്കാട്ടെ ജനം ഈ കേരളത്തിലെ മനസാക്ഷിയുടെ മനസ്സിലാക്കിക്കൊണ്ടാണ് പാലക്കാട്ടെ ജനം വോട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തിരിച്ചടിയാണ് വൻ മുന്നേറ്റം. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാ മേഖലയിലും വൻ മുന്നേറ്റം നടത്താനുള്ള കാരണം അതാണ്.
അഭിനയ എങ്ങനെയാ യൂത്ത് കോൺഗ്രസ് പ്ലാൻ എങ്ങനെയാ? ആഘോഷ പ്ലാൻ എങ്ങനെയാ?
ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ. ഇവിടെ ഈ മുനിസിപ്പാലിറ്റിയിൽ ഇപ്പം ഞങ്ങളങ്ങ് ലീഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഒരാൾ വെല്ലുവിളിച്ചായിരുന്നു. അതുകൊണ്ട് ആ ആളോട് പറയാനുള്ളത്, ബൈ the Y, municipality ഞങ്ങൾ 4000 വോട്ടിന് തൂക്കി ഞങ്ങളുടെ രാഹുൽ ഇങ്ങ് എടുത്തു എന്ന് ഇവിടെ മുനിസിപ്പാലിറ്റി ലീഡ് ചെയ്യുമോ ഇല്ലയോ എന്ന് വെല്ലുവിളിച്ച ചില ആളുകൾക്കുള്ള മറുപടിയാണ്. പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിലൂടെയാണ് ആ വെല്ലുവിളി നടത്തിയത്. അതുകൊണ്ട് റിപ്പോർട്ടർ ചാനലിലെ സുജയ പാർവതി ഇത് കാണുന്നുണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റി 4000 വോട്ടിന് ഞങ്ങളുടെ പയ്യനിങ്ങ് തൂക്കി എന്നങ്ങ് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ആരാണപ്പാ ചാണാക്കൊണ്ട് ഉള്ളിസൂരയാണ് ഉള്ളിസൂര.
ബിജെപിയെ പൊട്ടിച്ച്, ബിജെപിയെ പൊട്ടിച്ച്, സംഘി സഹോദരനെ പൊട്ടിച്ച്, അയ്യോ അയ്യോ ഓടുന്നു, അയ്യോ അയ്യോ ഓടുന്നു, ഉള്ളി സുരേന്ദ്രൻ ഓടുന്നു, ഉള്ളി സുരേന്ദ്രൻ ഓടുന്നു.